ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. വീട്ടിൽ നിന്ന് രാവിലെ നല്ല അടിപൊളി നല്ല തലേ ദിവസം മാവ് കലക്കി റെഡിയാക്കി വെച്ച അടിപൊളി ദോശയും നല്ല അടിപൊളി നാടൻ സാമ്പാറുമാണ്. കണ്ടോ, ഏയ് എൻ്റെ ഫേവറേറ്റാണ് സാമ്പാറും പൊറാട്ടയായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. കാരണം വെച്ചാൽ അന്ന് ആ സമയത്ത് ഒരു 2 ഉറുപ്പിക എടുത്താൽ 2 പൊറാട്ടയും സാമ്പാറും വെള്ളം സീറ്റിനെല്ലാം കിട്ടിയിരുന്നു. ഓക്കെ, ഇത് കണ്ട വൈഫ് തലേദിവസം ആട്ടി ലെവലാക്കി വെച്ച അടിപൊളി കനം കുറഞ്ഞ ദോശ. ഏയ് സബാസ്, എന്താ രസം എന്നറിയും. ഇനി പിന്നെ സാമ്പാറിൻ്റെ കഥ പറയണ്ടല്ലോ. കണ്ട, നല്ല അടിപൊളി സൂപ്പർ ട്രഡീഷണൽ സാമ്പാർ ഇതാ കണ്ട, ആവി പറക്കണ സാമ്പാർ. ഏയ് സബാസ്. ഓക്കെ, അപ്പോൾ റാഫിയാക്കാൻ്റെ ഇൻസ്റ്റാ പേജ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. ഒപ്പം തന്നെ Edavela Rafi YouTube channel subscribe ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ കഴിക്കാനുള്ളത് ഇങ്ങനെ സാമ്പാറൊക്കെ വെച്ച് വെച്ച് കേട്ടോ, ഒന്നിന് കുതിർന്ന വേറെ വൈബാണ് കണ്ട. എനിക്ക് വളരെ ഇഷ്ടമാണ് സാമ്പാർ. സാമ്പാറിൻ്റെ കഷ്ണങ്ങളോട് എനിക്ക് കൂടുതൽ ഇഷ്ടം. എനിവേ, എന്തായാലും ഈ വീഡിയോസ് എല്ലാവരും കാണട്ടെ. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. സാമ്പാർ ഒരു രക്ഷയില്ല. പൊന്നാരങ്ങളെ പടപ്പുകളെ കഴിച്ചോളിയേ.